എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. രണ്ടാമത്തെ രണ്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ പോണത്. നല്ല രീതിയിൽ എന്താണ് കുറച്ച് കുറച്ച് നമ്മൾ ഡെയിലി ഒരു നമുക്കൊരു 6-7 മിനിറ്റ് അത്ര നിങ്ങളൊരു വൊക്കാബുലറിയിലേക്ക് മാറ്റി വെച്ചാൽ മതി. നമുക്ക് എക്സാം ആകുമ്പോഴേക്കും വൊക്കാബുലറി പരമാവധി കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട് എത്രത്തോളം തരുന്നോ അതിനനുസരിച്ചിട്ട് നമ്മൾ എനർജി ഇട്ടിട്ട് നമ്മൾ ടൈം കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ വൊക്കാബുലറി നമുക്ക് മാർക്ക് സ്കോർ ചെയ്യണം. നമുക്കറിയാം ഗ്രാമർ 10 മാർക്കിൽ നമുക്ക് രണ്ടോ മൂന്നെണ്ണോ ഗ്രാമർ വരും. ബാക്കി ഫുള്ള് ഏതാ വരുന്നത്? വൊക്കാബുലറി ഭാഗത്താണ് വരുന്നത്. ഇപ്പൊ സിനോണിയം ആന്റോണിയം ഒക്കെ പറയുമ്പോൾ നമുക്ക് പരമാവധി കുറച്ച് പഠിക്കുക, പഠിച്ചു വെക്കുക. അല്ലാതെ ഇപ്പം എന്താണ് നല്ല രീതിയിൽ എന്താണ് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ശരി സിനോണിയം ആന്റോണിയം ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ലോ ലെവലിൽ നിൽക്കുന്ന ഇംഗ്ലീഷിലെ അവർക്കൊന്നും നമുക്ക് എന്താണ് സിനോണിയം ആന്റോണിയം ഒന്നും നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. പരമാവധി നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യന് കുറച്ച് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന സിനോണിയം ആന്റോണിയം പഠിച്ചു വെക്കുക. ബാക്കി എന്താണ് ഇഡിയംസ് ആയിക്കോട്ടെ, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, കളക്റ്റീവ് നൗൺ ആയിക്കോട്ടെ, ഫ്രേസൽ വെർബ് ആയിക്കോട്ടെ, അത് നമ്മൾ എന്താണ് നമുക്ക് പഠിച്ച മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. നമ്മൾ പഠിച്ചാൽ മതി. നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. പിന്നെ ഇഡിയം ഒക്കെ പഠിക്കുകയാണെങ്കിൽ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ പിന്നെ നമുക്ക് എന്താണ് കുറച്ചൊന്ന് മനസ്സിരുത്തിയാൽ മതി. കുറച്ച് 100% എഫേർട്ട് എടുക്കുകയൊന്നും വേണ്ട. ഒരു കുറച്ച് എന്താണ് സമയം ഒരു 10 മിനിറ്റ് ഡെയിലി നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇരുന്നാൽ തന്നെ നമുക്ക് ആ അർത്ഥങ്ങളിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മാർക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് ഇനേബിൾ ചെയ്തിടണേ. താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. ഒരുപാട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൊഡ്യൂൾ വഴിയായിട്ട് നമ്മൾ ഓരോരോ മൊഡ്യൂളായിട്ടാണ് സിലബസ് തീർത്ത് വെച്ചിരിക്കുന്നത്. കേരള ഭരണഭരണ സംവിധാനവും സുപ്രധാന നിയമങ്ങളും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും ഇന്ത്യൻ ജോഗ്രഫിയും ഇന്ത്യൻ ഹിസ്റ്ററിയും അതുപോലെ 2023 നടന്നിട്ടുള്ള ഒരു 39 ക്വസ്റ്റ്യൻ പേപ്പറും ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ ഇതുവരെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എക്സാം ആകുമ്പോഴേക്കും ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ ഇടാനുണ്ട്. അതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് കൂടിയിട്ട് എന്ത് ചെയ്യാം, വൊക്കാബുലറിയും കൂടി കൊണ്ടുപോകാം. ക്ലാസ്സിന് വ്യൂസ് കമ്മി ആയതുകൊണ്ടാണ് ഞാൻ അവിടെ കുറച്ചൊന്ന് സ്റ്റോപ്പ് ആയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇംഗ്ലീഷ് വൊക്കാബുലറി കൂടി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ ചേഞ്ച് ചെയ്യാം. ഓക്കെ, നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാം കേട്ടോ. ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5 ഇഡിയം പഠിക്കാം കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ ഒരു ദിവസം കുറച്ച് ആന്റോണിയം പഠിച്ചു, ഒരു ദിവസം ഒരു ഫ്രേസൽ വെർബ് പഠിച്ചു, ഒരു ദിവസം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച്. അപ്പൊ ഒരു 100 പേജിന്റെ ഒരു നോട്ട് ബുക്ക് മാറ്റി വെക്കുക കേട്ടോ. ഒരു 100 പേജിന്റെ നോട്ട് ബുക്ക് മാറ്റി വെച്ചിട്ട് അതിലെന്ത് ചെയ്യുക, അന്നന്ന് തരുന്നത് ഡെയിലി തരാം. ഡെയിലി ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ ക്ലാസ് തരാം. അതിൽ അന്നന്ന് ചെയ്യുന്ന അന്നന്ന് എഴുതി വെക്കുക. ഞായറാഴ്ച ദിവസം വീണ്ടും ഒന്നും കൂടി എല്ലാം എന്ത് ചെയ്യുക, ഒരു റിവിഷൻ അടിക്കുക കേട്ടോ. ഒരു ദിവസം ഒരു 7 മിനിറ്റ് നിങ്ങൾക്ക് സമയം മാറ്റി വെച്ചൂടെ വൊക്കാബുലറിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. Head over heels. Head over heels എന്താണ്? ഈ എക്സൈറ്റഡ് അല്ലേ? അപ്പൊ ഞാൻ എങ്ങനെയാണോ ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് ആ രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലൂ പോലെ പറഞ്ഞു തരാം.
അപ്പൊ എല്ലാം എനിക്ക് അങ്ങനെ ക്ലൂ ഇട്ടിട്ട് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അത് നോക്കിയിട്ട് ഒന്ന് ഞാനത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഹെഡ് ഓവർ ഹീൽസ് എന്താണ്? എക്സൈറ്റഡ്. നമ്മൾ എക്സൈറ്റഡ് ആകുന്ന എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ എക്സൈറ്റഡ് ആകാറുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ആകുന്ന സമയത്ത് നമ്മുടെ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എക്സൈറ്റ് ആകുക? ഇല്ല അല്ലേ? നമ്മുടെ ശരീരം മൊത്തം നമ്മൾ ആകെ ഒരു നമ്മുടെ പറയും, നമ്മൾ പറയും അയ്യോ നോക്ക് എൻ്റെ കൈയൊക്കെ ശരീരമൊക്കെ അങ്ങനെ തരിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? നമ്മളൊരു എക്സൈറ്റഡ് ആകുന്ന സമയത്തല്ലേ? അപ്പൊ അത് തല മുതലേ, ഹെഡ് ഓവർ ഹീൽസ്, തല മുതൽ നമ്മുടെ പാദം വരെ നമ്മൾ എന്താണ് എക്സൈറ്റഡ് ആകാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക, അതിങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഹെഡ് ഓവർ ഹീൽസ് അല്ലേ, തല മുതൽ കാൽപാദം വരെ എന്താകും? നമ്മളൊരു എക്സൈറ്റഡ് ആകും അല്ലേ? എക്സൈറ്റഡ്. ഇനി a fish out of water, വാട്ടറിൽ ഒരു ഫിഷ് വെള്ളത്തിന് പുറത്ത് ചാടിയാൽ, വെള്ളത്തിന് പുറത്ത് വന്നാൽ എന്താകും? അതിന് മരണമാണ് അല്ലേ? അപ്പൊ അവിടെ എന്താണ് ആ ഫിഷിന് എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു കംഫർട്ടബിൾ ആണോ? വെള്ളത്തിലാണെങ്കിൽ അത് കംഫർട്ടബിൾ ആണ് അല്ലേ? വാട്ടറിന് പുറത്താണെങ്കിലോ അത് അൺകംഫർട്ടബിൾ ആണ്. അപ്പൊ a fish out of water to be an uncomfortable, most repeated ആണ് കേട്ടോ. ഇത് ഇത് ഈ 5 ക്വസ്റ്റ്യൻ ഇല്ലേ, ഇത് പ്രീവിയസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം വന്ന ക്വസ്റ്റ്യൻ ആണ്. A fish out of water, അപ്പൊ തന്നെ മനസ്സിലാക്കണം മീന് വെള്ളത്തിന് പുറത്തേക്ക് ചാടിയപ്പോൾ അത് ഔട്ട് ഓഫ് എന്താണ് അൺകംഫർട്ടബിൾ ആണ് അല്ലേ? സോ ഇതവിടെ ആറുണ്ട് കേട്ടോ, അൺകംഫർട്ടബിൾ ആണ്. അത് അപ്പൊ ഇത് രണ്ട് മനസ്സിലായോ? എക്സൈറ്റഡ് ആകുമ്പോൾ നമ്മൾ തല മുതൽ കാൽപാദം വരെ എക്സൈറ്റഡ് ആകാറുണ്ട്, അത് മനസ്സിലാക്കുക. A fish out of water, വെള്ളത്തിന് പുറത്ത് മീൻ വന്നാൽ അതൊരിക്കലും കംഫർട്ടബിൾ ആയിരിക്കില്ല, അത് അൺകംഫർട്ടബിൾ ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി വോൾഫിഷ് I, wolfish I അല്ലേ, എങ്ങനെ എന്താണ് വോൾഫ്? ചെന്നായിയുടെ കണ്ണ് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ഗ്രീഡിനെസ്. വോൾഫിഷ് I എന്താണ്? Greediness. Wolfish eye greediness, wolfish eye greediness. ഇനി teeth and nail with all our power. ഇപ്പോഴേ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും നമ്മളോട് ദേഷ്യത്തിൽ സംസാരിച്ചു എന്ന് വെക്കുക, അപ്പൊ നമ്മളങ്ങോട്ട് പല്ലങ്ങോട്ട് ഇറുക്കില്ലേ, പല്ലങ്ങോട്ട് ഒരു കടിക്കലുണ്ടല്ലേ, പല്ലങ്ങോട്ട് എങ്ങനെ നമ്മൾ സംസാരിക്കുക? ടീത്ത് ആൻഡ് നെയിൽ, അങ്ങനെ പല്ല് കടിക്കുക. അപ്പൊ നമ്മൾ എന്താകും? നല്ലൊരു നമുക്ക് നമ്മുടെ ഒരു എന്താ പറയാ, നമുക്ക് നല്ലൊരു പവർ ആയിരിക്കില്ലേ ആ സമയത്ത്. അവരെ ഡയറക്റ്റ് കടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ പല്ലെങ്കിലും നമ്മൾ കടിച്ചങ്ങോട്ട് മുറിക്കും. അപ്പൊ അങ്ങനെ എന്താണ് ടീത്ത് ആൻഡ് നെയിൽ കണ്ടോ, വിത്ത് ഓൾ our power, നമ്മൾ നമ്മുടെ എല്ലാ പവറും നമ്മൾ അവിടെ പ്രയോഗിക്കുകയാണ് അല്ലേ? നമ്മൾ ആ സമയത്ത് എന്തായിരിക്കും നമ്മുടെ ഈ ഭാഗം വായു മുഴുവൻ നല്ല ശക്തിയായിരിക്കും അല്ലേ? With all our power. At once, suddenly, at once അല്ലേ, ഉടനെ, സഡൻലി. അപ്പൊ ഈ 5 എണ്ണം ഇഡിയം പഠിച്ചോ? അപ്പൊ ഡെയിലി നമ്മൾ ഇങ്ങനെ കുറച്ച് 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 തരാട്ടോ, ഒരു ബൂസ്റ്റർ ഡോസ് പോലെ തരാം. അപ്പൊ നമുക്ക് വെക്കാബുലറി ഇരുന്ന് പഠിക്കുന്നതിന്റെ ആ ഒരു ഫീലിംഗും ഉണ്ടാകില്ല. പക്ഷെ നമ്മൾ സിമ്പിളായിട്ട് എന്താണ് വൊക്കാബുലറി അങ്ങനെയൊക്കെ പഠിച്ചാൽ തന്നെ മനസ്സിലാക്കുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം ഇരുന്നിട്ട് 10ഉം 50ഉം വൊക്കാബുലറി പഠിച്ചിട്ട് പിറ്റേ ദിവസം 50 പഠിച്ചിട്ട് പോയിട്ട് ഈ 50 ഉണ്ടായില്ല ആ 50 ഉണ്ടായില്ല. അപ്പൊ കുറച്ച് കുറച്ച് നമുക്ക് എന്താ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പരമാവധി ഉൾപ്പെടുത്തുന്നത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഹെഡ് ഓവർ ഹീൽസ് എന്താണ് അത് മനസ്സിൽ ചിന്തിക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ളത് മനസ്സിലാക്കി വെക്കുക.
നല്ലോണം പഠിക്കുന്ന കുട്ടികൾ, ഞാൻ നല്ല ഇംഗ്ലീഷ് അറിയാവുന്നവരെ പറ്റി പറയില്ല കേട്ടോ. ഇത് ഇപ്പൊ ഞങ്ങളെ പോലുള്ളവർ, ഇപ്പൊ നമ്മളൊക്കെ എന്താണ് ഒരു മീഡിയം അല്ലേ, ആ ഒരു ലെവലുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് അത് ഞാൻ എന്താണോ പഠിച്ചിരിക്കുന്നത് ആ രീതി നിങ്ങൾക്ക് മനസ്സിലാക്കണം. അത് ശരിയല്ലെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കണം കേട്ടോ. ഹെഡ് ഓവർ ഹീൽസ് എക്സൈറ്റഡ് ആണ്. മനസ്സിലായോ? ഹെഡ് ഓവർ ഹീൽസ് നമ്മുടെ തലയും കാൽപാദമൊക്കെ നമ്മൾ ചിന്തിച്ചു പോകണം കേട്ടോ. എക്സൈറ്റഡ്. എ ഫിഷ് ഔട്ട്, കടലിൻ്റെ അടുത്ത് മീനും വെളിയിൽ വന്ന് കിടക്കുന്ന നോക്കിയേ, ആ കംഫർട്ടബിൾ ആയിട്ടല്ലേ കിടക്കുക. വോൾ ഫിഷ് ആയി നോക്കിക്കേ, ഒരാളുടെ കണ്ണ്, നമ്മുടെ കണ്ണ് വോൾ ഫിഷ് ആയി ആണെങ്കിൽ അതെന്താണ്? ഗ്രീഡിനെസ്. ടീത്ത് ആൻഡ് നെയിൽ നോക്കിക്കേ, നമ്മുടെ വായ ആ നഖവുമൊക്കെ നോക്കിക്കേ, with all our power at once suddenly. പഠിച്ചല്ലോ. ഇനി നമുക്ക് ഒരു 5 വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പഠിക്കാം കേട്ടോ. 5 എണ്ണം വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഞാൻ ഇത്രയും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞെന്ന് പറയുന്നത് നിങ്ങൾ ക്ലാസ്സിൽ തന്നെ ഈ ക്ലാസ് പിന്നെ കണ്ടതിന് ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനിരിക്കണ്ട. കാരണം ഈ ക്ലാസ് 7 മിനിറ്റ് കാണുമ്പോൾ അത് 7 മിനിറ്റിനുള്ളിൽ തന്നെ 7 ആണെങ്കിൽ 10 മിനിറ്റ് ആണെങ്കിലും അത് നിങ്ങൾ ആ സമയത്ത് നിന്ന് പഠിക്കണം കേട്ടോ. എന്നിട്ട് ഞായറാഴ്ച ദിവസം മസ്റ്റാണ്, റിവിഷനാണ്. ഞാൻ ഇത്രയും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റിവിഷൻ ചെയ്യണം കേട്ടോ, എന്ത് വന്നാലും മാറ്റി വെക്കരുത്. A period of 1000 years, 1000 വർഷങ്ങൾ എന്താ പറയാ? മില്ലേനിയം. എന്താണ്? A period of 1000 years, millennium. ഇനി അടുത്ത് നോക്കിക്കേ, an animal able to live അല്ലേ? എന്താണ്? ഒരു മൃഗത്തിന് എവിടെയൊക്കെ വസിക്കാം? ബോത്ത് ലാൻഡിലും വസിക്കാം, വാട്ടറിലും വസിക്കാം അല്ലേ? കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളെ പറയുന്ന പേരെന്താണ്? ആംഫീബിയൻ അല്ലേ? ആമ, ടോട്ടോയ്സ് എന്താണ്? വെള്ളത്തിലും ഉണ്ട് കരയിലും ഉണ്ട് അല്ലേ? അപ്പൊ അവയൊക്കെ എന്താ പറയാ? ആംഫീബിയൻ. എന്താണ്? കരയിലും വെള്ളത്തിലും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന മൃഗ ജീവികളെ എന്താ പറയാ? ആംഫീബിയൻ. മനസ്സിലായോ? ആംഫീബിയൻ. ഒന്നും കൂടി പറഞ്ഞേ, amphibian. One who travels in a spacecraft ഇല്ലേ? സ്പേസ് ക്രാഫ്റ്റില് എന്താണ്? ആസ്ട്രോനട്ട് ആണ് നമ്മൾ പറയല്ലേ, astronaut. A place where monks live, monastery. A place where monks live. ഇതിൽ ഏതെങ്കിലും മീനിങ് അർത്ഥം നിങ്ങൾ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ അപ്പം ഈ മീനിങ് അടിച്ചു നോക്കുക കേട്ടോ. എന്നിട്ട് എഴുതി വെച്ചതിന്റെ മേലെ അർത്ഥം എഴുതി വെക്കുക കേട്ടോ. A place where monks live, monastery. എന്താണ് monastery? A person who is indifferent to pleasure and pain, stoic. ഇതൊക്കെ ഇത് 5 ക്വസ്റ്റ്യൻ പ്രീവിയസ് ആണ്. ഞാൻ പ്രീവിയസ് തന്നെയാണ് മാക്സിമം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വൊക്കാബുലറി അങ്ങനെ തന്നെ തരുള്ളൂ. A person who is indifferent to pleasure and pain, stoic. പിന്നെ ഞാൻ കൂടെ പറയണേ, 2023 ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ, അത് ക്വസ്റ്റ്യൻ ടാഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്പെല്ലിംഗ് ആയിക്കോട്ടെ, ഗ്രാമർ വരില്ല, അതൊക്കെ ഞാൻ തരാട്ടോ. ഞാൻ കളക്ട് ചെയ്ത് നമ്മൾ ചെയ്ത് വരുമല്ലോ, നമ്മൾ ഡെയിലി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നവരല്ലേ. അപ്പോൾ അത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം ക്ലാസ്സിന്റെ ഇടയിൽ കൂടെ ആ പ്രീവിയസ് ക്വസ്റ്റ്യന് തരാട്ടോ. അപ്പോൾ നോക്കിക്കേ, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ ഒരു അഞ്ചെണ്ണം പഠിച്ചല്ലോ. A period of 1000 years എന്താണ്? മില്ലേനിയം ആണ്. ആൻഡ് അനിമി അല്ലേ, animal able to live both on land and in water is called amphibian. One who travels in a spacecraft എന്താണ്? Astronaut. A place where monks live, monastery. A person who is indifferent to pleasure and pain, stoic. മനസ്സിലായല്ലോ? തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ്. താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യണേ. നമ്മുടെ ക്ലാസ് ചാനലിൽ കയറിയിട്ട് പരമാവധി ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ GK പോർഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ മൊഡ്യൂൾ ടോപ്പിക്ക് പറഞ്ഞു പോകുമ്പോൾ അതിലേതൊക്കെ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ എടുത്ത് പറഞ്ഞിട്ടാണ് ക്ലാസ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുക, മാർക്കാക്കുക, 2024 നമ്മുടേതാക്കുക, നിങ്ങളുടേതാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.